യെസ്, ആ ബസ്സിൻ്റെ പിറകിൽ നമ്മുടെ വണ്ടിയുണ്ട്. So let's wait. നമ്മളങ്ങനെ ooty പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഓ my God, വെള്ളം അടയ്ക്കോ? അബദ്ധമായില്ലേ? ആ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും പോട്ടെ, നമുക്ക് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. യെസ്, നമ്മളെവിടേക്കാ പോകുന്നേ? ooty അഥവാ ഉദകമണ്ഡലം. നമുക്ക് ബ്രേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. So let's wait. എന്തായാലും ബാഗൊക്കെ ഒന്ന് ഞാൻ വെക്കട്ടെ ഇവിടെ. ഓക്കെ. അയ്യോ, നമുക്ക് ഇവിടെ നിർത്തിയിട്ടേ ആളവിടെ ഉള്ളതാ. ആ ആ ഇവിടെ നിർത്തിയേ. എന്നിട്ട് നമുക്ക് പറയാം വണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. ഇവരൊക്കെ ജാക്കി വെച്ച് ചെയ്യുന്നവരാ. ഒരു വാട്ടർ ടാങ്ക് പൊട്ടിയതിൻ്റെ ഇതാണ് ആ മാറ്റൊക്കെ പുറത്തിറക്കുന്നത്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം 12:30 1 മണിക്ക് ചെന്നായി പറഞ്ഞു. ഇപ്പോൾ 12 മണിയായിട്ടുള്ളൂ. അരമണിക്കൂർ കൊണ്ട് നമ്മളെ ഫുഡ് കഴിക്കൽ കഴിയും. നമുക്ക് നേരെ പോയിട്ട് അടിപൊളി, ഇവിടെ അടിപൊളി ബിരിയാണി കിട്ടുന്ന ഒരേ ഒരു കടയുള്ളൂ. അവിടെ പോവുക, ബിരിയാണി കഴിക്കുക, എന്നിട്ട് നേരെ ഒറ്റപ്പാലത്തേക്ക് ആൾക്കാരെടുക്കാൻ പോവുക. അതാണ് ഈ നമ്മുടെ പ്ലാനിങ്. ഓക്കെ, അപ്പോൾ അവരും ഭക്ഷണം കഴിച്ചിട്ട് വന്നാൽ മതി എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയിട്ട് ആൾക്കാരെടുക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. Just wait. Yes, എങ്ങനെ ബിരിയാണി പീസ് എവിടെ, പീസ് എവിടെ ചോദിച്ചോ, പീസ് ഇപ്പോൾ വരും. പിന്നെ ഇവിടെ നമ്മുടെ ഷൊർണൂർ കൂടുതൽ ആൾക്കാർക്ക് അറിയാം കേട്ടോ ഈ ഒരു സ്പോട്ട് എവിടെയെന്നൊക്കെ. അപ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞു, ചേട്ടാ ഇവിടെ ഇവിടെ കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ആ കിട്ടിയിട്ടില്ലേ?
ഏയ്
നിങ്ങളെ കൊടുത്താലോ? നിങ്ങൾ കുറേ നേരമല്ലോ നിങ്ങളടുത്തപ്പോൾ നമ്മുടെ തഞ്ചലോ.
ഇവിടെയാണ്. ആ പോരട്ടെ.
ഞാനവിടെ കുളിച്ചിരുന്നു. എന്താണ്?
യെസ്, അടിപൊളി. നീ കഴിച്ചേണ്ടേ കാണാം. അത് കഴുത്താണക്കാ, ചിക്ക് ലെഗിൻ്റെ കൂടെ കഴുത്ത് ഫ്രീ ആണക്കാ. നീ കഴിച്ചോ? അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. നമുക്ക് നേരെ ഒറ്റപ്പാലം ചെന്നൈ മൊബൈൽസിന്റെ ആ ഒരു സൈഡിലായിട്ടാണ് ഇറങ്ങുന്നത്. നമുക്ക് വന്നിട്ട് സ്റ്റാഫുകളാണ്, സ്റ്റാഫ് ടൂറാണിത്. നമ്മുടെ സ്വന്തം പാക്കേജ് തന്നെയാണ്, വേറെ ആരുടെയും പാക്കേജ് അല്ല, സ്വന്തം അപ്പനാ. അപ്പൊ എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി സെറ്റാക്കാം. ഓക്കെ, നമ്മളങ്ങനെ ഇത് ചെന്നൈ മൊബൈൽസിൻ്റെ തൊട്ട് ഓപ്പോസിറ്റൊക്കെ ഏകദേശം ഓപ്പോസിറ്റായിട്ട് നിർത്തിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു സൈഡിൽ നിന്നാണ്, അതായത് നമ്മുടെ ഇതില്ലേ ശ്രീറാം ഫിനാൻസ്, അതിൻ്റെ സ്റ്റാഫുകളെ കൊണ്ടാണ് നമുക്ക് ട്രിപ്പ്. അപ്പോൾ അവരിറങ്ങിയാൽ വിളിക്കാൻ ജസ്റ്റ് വണ്ടി കൊണ്ടായിട്ട് ചെല്ലുക, കാരണം വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്കില്ല. അപ്പോൾ ഉള്ള ഗ്യാപ്പിൽ നിർത്തുക, ആൾക്കാരെ പെട്ടെന്ന് കയറ്റുക, വേഗം എടുത്ത് പോവുക, അതേ നടക്കൂ. അവിടെ നിർത്തിയിടാം, ആൾക്കാരെ കയറ്റാനുള്ള ഗ്യാപ്പ് തീരില്ല. അപ്പോൾ അവർ ഒറ്റപ്പാലം ബ്രാഞ്ചിൽ നിന്നും ചെർപ്പുളശ്ശേരി ബ്രാഞ്ചിൽ നിന്നും സ്റ്റാഫുകളെ കൊണ്ടാണ് ഏകദേശം ഒരു 31 34 35 പേരോളം ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 12:45 കഴിഞ്ഞു. ആ 1 മണിയാവാറായി. അവർ 12:15 12:30 1 മണിന്നാണ് അവർ ടൈം പറഞ്ഞത്. ടൈം ആകുമ്പോഴേക്കും നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പണിയാവും സംഗതി. കർട്ടൻ പുറത്തോട്ട് പാറുന്നുണ്ട്. അതോടെ സെറ്റ്, ബാക്കി അവിടെ സെറ്റ്. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. അപ്പോൾ ഏകദേശം ഒരു 10-35 പേരേ ഉള്ളൂ, അല്ലാതെ അധികം ആൾക്കാരൊന്നുമില്ല. സോ ഇത് നൈസായിട്ട് നേരെ പോവാണ്. സംഗതി നല്ലൊരു മഴക്കുള്ള കോളുണ്ടല്ലേ ഇക്ക, സാധ്യതകളുണ്ട്. നല്ല മഴക്കാറാണ്. പാലക്കാട് എത്തുമ്പോഴേക്കും മിക്കവാറും പെയ്യുന്നു തോന്നുന്നുണ്ട്. അതെ, കാറുണ്ട്. എന്തായാലും വേണ്ട, മഴ വേണ്ട, നോക്കാം നമുക്ക്. മഴയ്ക്കുള്ള സാധ്യത എന്ന് പറഞ്ഞല്ലേ ഉള്ളൂ. മഴയോ മഴ, ഇവിടെയൊക്കെ മഴ പെയ്ത് പോയണോ. അതിൻ്റെ ബാക്കി പത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ചളിയാക്കാൻ വേണ്ടിയിട്ട് ഓരോ വൃത്തികെട്ട മഴകൾ. എന്നാൽ നേരെ വണ്ണം പെയ്തൂടെ? ഇതൊരുമാതിരി ആളെ കളിയാക്കണ മഴയാണ് ഇതെല്ലാം. എന്തായാലും നമുക്ക് നൈസായിട്ട് പോവാം. അങ്ങനെ പെരുമഴയിൽ ഞങ്ങളെത്തി. യെസ്, പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല മഴയാണ്. കുറേ നേരം എന്ത് വെയിലാണ്ടാ മഴയായി, കഴുകാനുള്ള പണിയായി. അല്ലേലും ഉണ്ടാവും, പക്ഷെ ഇത് അതെ അവിടെ വലിയ മഴയാവും. ആ കുറച്ചധികം നേരം ഉണ്ടാവും. അങ്ങനെ നമ്മൾ പാലക്കാട് നമ്മുടെ അട്ടപ്പള്ളം ടോള് കഴിയുമ്പോഴേക്കും നൈസായിട്ട് പമ്പിൽ സൈഡാക്കിയിട്ടുണ്ട്. സംഗതി ഭക്ഷണം കഴിക്കലാണ് അവരുടെ ഉദ്ദേശം. ഫുൾ പവറാണ് ആൾക്കാർ. ഒരു ഇഞ്ച് താഴേക്ക് നിൽക്കണ പരിപാടിയില്ല. അവിടെ നിന്ന് തുടങ്ങിയ പാട്ടാ ഇതുവരെ ഏറ്റവും കുറഞ്ഞിട്ടില്ല അമ്മാരിതിൽ. അതുപോലെ തന്നെ പമ്പിലത് കുറച്ച് ഡീസൽ അടിക്കണം പറഞ്ഞു, വേറെ കുഴപ്പമില്ല, നമുക്ക് വലിയ അലമ്പൊന്നുമില്ല. ആർക്കെങ്കിലും ആവശ്യമുള്ളവർ എന്തായാലും അവരെ വെള്ളം നമ്മൾ യൂസ് ചെയ്യുന്നവരാണ്, പിന്നെ അവരെ സ്പേസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡീസൽ അടിക്കുന്നതിൽ മോശമൊന്നും പറയാനില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ CNGയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. വർക്കല്ല, റിപ്പയറിങ് ആവുന്നുണ്ട്. അതിൻ്റെ മറ്റേ സാധനം അടിച്ചു പോയതുകൊണ്ട് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ തമിഴ്നാട് സീൽ വെക്കേണ്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ കണ്ടോ പെരുഞ്ചാതി ബ്ലോക്കാണ്. മിണ്ടാണ്ടിരിക്കാൻ പറയും. അപ്പോൾ നമുക്ക് സീൽ വെച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം. അപ്പം അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഈ ഒരു ബ്രിഡ്ജ് ഓപ്പണായിട്ട് കണ്ടു. എന്നാൽ ഒന്നുകൂടി പൊളിക്കും. അങ്ങനെ നമ്മൾ ഉക്കടത്തിലേക്ക് പതുക്കെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താഴത്ത് വെച്ച് നോക്കുമ്പോൾ ഓവർലോഡൊന്നുമില്ല, മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു കൂമ്പാരം പോലെയാണ്. എന്താണിത്? ഫുൾ കരിമ്പ് കയറ്റി ഇറക്കാണ് സംഗതി. ഇത് ഇക്ക അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ഇത് സ്കോട്ടെ വാ, കയറി പോകാൻ പാടാണ്, അതാണ്. അത് ഒറ്റ ക്ലീനറും കൂടി ഇല്ല, ഒരൊറ്റ ആളായിട്ടാ പോണേ. ഇവർക്ക് എന്ത് പേടിക്കാന്ന്. ഗൈസ്, നമുക്ക് TN fans ഉണ്ട്. ഹെഡ്ലൈറ്റ് ഓൺ ആക്കി കൊടുക്ക്. ആ യെസ്, അയ്യോ എനിക്ക് വയ്യ. ഹെഡ്ലൈറ്റ് ഓൺ. നമ്മളങ്ങനെ ഡീസൽ അടിക്കാൻ മേട്ടുപ്പാളയം എത്തുമ്പോഴേക്കും നൈസായിട്ട് സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ വേറൊരു സംഗതി കണ്ടു. ഇതാണ്ട് ആ ഓഫീസിൽ നോക്കിയൊക്കെ അവിടെ കറുത്തിട്ടൊരു ഉണ്ട ചെണ്ട ഇരിക്കണുണ്ടോ, സബ്ബാണ് ആയിരിക്കണത്. സബ് ഇങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഇത് ആദ്യമായിട്ട് എങ്ങനെ കാണുന്നത്. എന്തായാലും ഡീസൽ ഫുൾ ടാങ്ക് അടിക്കണം നമുക്ക്. പവർ 95-ന്റെ പ്രത്യേകത എന്താണാവോ? ഡീസൽ തന്നെയാണോ സാധനം? നമുക്ക് നോക്കാം. 93.11 ആണ് ഇവിടുത്തെ റേഞ്ച്. യെസ്. അങ്ങനെ ഏകദേശം 11,654 രൂപ, 125 ലിറ്റർ എണ്ണ നമ്മുടെ ഡീസൽ ടാങ്കിൽ കയറിയിട്ടുണ്ട്. ഫുൾ ടാങ്ക് അച്ചാറായി. ഇനി ഇവനെ ക്ലോസ് പണിടാം. നമുക്ക് പതുക്കപ്പെട്ട സബ് നോക്കി നോക്കാം. ഗൈസ്, സബ് നോക്കുകയാണെങ്കിൽ ഇതാണ്ടല്ലേ, രണ്ട് വലിയ ടവർ സ്പീക്കർ പോലത്തെ സ്പീക്കറും പിന്നെ അതൊരു JBL-ന്റെ ആണോ ലോക്കലാണോന്ന് അറിയില്ല. സംഗതി എന്തായാലും നൈസായിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഇൻഫോർമേഷൻ, HP പേ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഉപയോഗിച്ച് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര ശതമാനം ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ ഓൾറെഡി നമ്മൾ വാലറ്റ് പോലെ പൈസ അതിലിട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ HP പേയിൽ HP-യുടെ പമ്പിൽ അത് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് ഇത്ര ശതമാനം ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും നല്ലൊരു ഇതാണ്. സോ ആർക്കെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. ഇന്ത്യൻ ഓയിലിൻ്റെ വന്നിട്ട് XP rewards എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നീട് ജിയോയിൽ വന്നിട്ട് ഡീസൽ ഫില്ലിങ്ങിന് ഇതുണ്ട്. പിന്നെ ഡ്രൈവേഴ്സ് പോയിന്റ് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു പോയിന്റ് സിസ്റ്റം ഉണ്ട്. പിന്നെ നയാരയിലില്ല കേട്ടോ. ഭാരതിൽ വന്നിട്ടൊരു കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഉപയോഗിച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല അത്ര. അതും ഈ വാലറ്റ് പോലെ ഫില്ല് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാർഡുകളുണ്ട്. എണ്ണ അടിക്കുന്നതല്ലേ, ചിലപ്പോൾ കുറേ കാലം കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റിവാർഡ്സ് കിട്ടിയാലോ. ഞാൻ ഏകദേശം ഇന്ത്യൻ ഓയിലിന് മാത്രം XP റിവാർഡ്സിന് ഏകദേശം ഒരു 3000-ഓളം രൂപ എനിക്ക് കിട്ടി. കാരണം നമ്മൾ ബസ്സിനാണ് അടിക്കണത്. 1 ലക്ഷം രൂപയ്ക്ക് അടിച്ച ഏകദേശം 300 രൂപയുടെ എണ്ണ, അങ്ങനെ എന്തോ ഒരു കണക്കാണ്. സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്യുക, മറക്കരുത്. അപ്പോൾ എന്തായാലും ഫോണിന് എണ്ണ അടിച്ചു, ഉള്ളിൽ പാട്ട് സെറ്റ് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആ കാണുന്നതാണ് ബ്ലാക്ക് തണ്ടർ. കേരള വണ്ടിയൊന്നും ഇല്ലല്ലോ, ഒക്കെ തന്നെ അണ്ണൻ വണ്ടികളാ. ഇനി ഇവിടുന്നാണ് നമുക്ക് ചുരം കയറാൻ പതുക്കെ തുടങ്ങാം. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് ചുരം കയറി തുടങ്ങാം. ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ ബ്ലാക്ക് തണ്ടർ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്കൊക്കെ പോയ സ്ഥലങ്ങളുണ്ട്. അത്യാവശ്യം വീതിയുള്ള സ്ഥലങ്ങൾ നമുക്ക് രണ്ട് സൈഡിലുണ്ട്. ആരെങ്കിലും വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. വെള്ളത്തിൻ്റെ സൗകര്യം ഉണ്ടാവില്ല, ബാക്കിയെല്ലാം ഉണ്ടാവും. ആ ഗൈസ്, അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിലെത്തി.
നോക്കി നോക്കാം. ആ പെർമിറ്റ് പേപ്പർ എടുക്ക്, ഞാൻ എടുക്കില്ല. വെഹിക്കിൾ ഇ പാസ്. ഇ പാസ് അപ്പോൾ ചോദിച്ചോണ്ടിരിക്കുന്നത് ആരാർക്കുണ്ട്? എത്ര? അങ്ങനെ നമ്മൾ നൈസായിട്ട് ചുരം കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓണായി കൊടുക്കാം. അതുപോലെ തന്നെ സംഗതി എന്താ വെച്ചാൽ അവിടെ നമുക്കൊരു 100 രൂപ അവർ ചോദിച്ചു, TNE pass എടുക്കണം പറഞ്ഞു. നമുക്കെന്നാ ചില നേരത്തെ അവിടെ അടിച്ചിട്ട് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു അക്ഷയയിലൊക്കെ. എന്താ അറിയില്ല, അത് നമുക്ക് ഫോണിൽ തന്നെ എടുക്കാവുന്ന വലിയൊരു ഇതല്ല, സംഗതിയല്ല. ജസ്റ്റ് ഫോണിൽ നിന്ന് ഒരു 2 മിനിറ്റോടെ സംഗതി എടുക്കാം. വണ്ടി നമ്പറും അണ്ടർ ഡീസൽ മോഡല്, പിന്നെ നമ്പർ ഓഫ് പാസഞ്ചേഴ്സ് ഒക്കെ അടിച്ച് ചടപട സാധനം വരും. പിന്നെ തൽക്കാലം കയറി തുടങ്ങി. ഒരു 100 രൂപ അവിടെ പോലീസ് ചെക്ക് പോസ്റ്റ് കൊടുത്തിട്ട് നമ്പറൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. And we are ready to go. അങ്ങനെ നമ്മൾ പതിയെ പതിയെ ചുരം കയറി തുടങ്ങി എന്ന് തന്നെ പറയണം. പിന്നെ എന്താ വെച്ചാൽ പലയിടത്തും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കിടങ്ങിൻ്റെ ഒക്കെ മറ്റേ വാട്ടർ ഡ്രൈനേജിൻ്റെ ഒക്കെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ചിലതൊക്കെ സിംഗിൾ റോഡൊക്കെ ആക്കിയിട്ടുണ്ട് ചില സ്ഥലത്ത്. സൂക്ഷിച്ച് പോയില്ലെങ്കിൽ നല്ല പണി കിട്ടും. അവിടെ ഇപ്പോൾ പണി കഴിഞ്ഞാൽ പോകുന്നുണ്ട്. യെസ്, അവിടെ പണി കഴിഞ്ഞാണ്. നോക്കാം, എന്തായാലും കുഴപ്പമില്ല. ഞങ്ങൾ ചെറിയ ബ്ലോക്കേ ഉള്ളൂ അല്ലേ? ഞാൻ വെച്ചൊരു 10-15 വണ്ടി ഉണ്ടായിരുന്നു. ഇവിടെ ആകെ 6-7 വണ്ടിയുള്ളൂ. ബാക്കിൽ വേറെ എവിടെ ബ്ലോക്ക് വന്നിട്ടുണ്ട്. എനിവേ നൈസ് പരിപാടികൾ ഉഷാറാണ്. ഉള്ളിൽ ചെറിയ പാട്ടും എല്ലാമായിട്ട് ഓൾസെറ്റ്. കാരണം കാണുന്നുണ്ടോ? കാണുന്നുണ്ട്, കാണുന്നുണ്ട്. വലിയ കുഴപ്പമില്ല, അലമ്പൊന്നുമില്ല. ഓൾസെറ്റ്. നമ്മൾ മരപ്പാലം കഴിഞ്ഞിരിക്കുകയാണ്, മരപ്പാലം എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഹമ്പുകളുണ്ട്. ചിലതൊക്കെ എടുത്ത് കളഞ്ഞു, ചിലതൊക്കെ ഇപ്പോഴും ആക്ടിവേറ്റഡ് ആണ്. ഉള്ളിൽ ചെറിയ രീതിയിൽ പാട്ടും എന്തായാലും പോകുന്നുണ്ട്. കാരണം ഇത്ര നേരം ഒരു വെറുതെ ഇരുന്നാൽ അവർക്ക് ബോറടിക്കില്ലേ. So we are just enjoy. എങ്ങനെ ഇവിടെ പ്രശ്നം റോഡ് നമ്മൾ സാധാ ചുരത്തിലുള്ള റോഡിൽ തന്നെ ഇതല്ലേ. അങ്ങനെ അതാ പതുക്കെ പതുക്കെ ഉദകമണ്ഡലം എത്താറായി നമ്മൾ. കണ്ടോ ആ ഒരു ലൈറ്റിങ് അറേഞ്ച്മെന്റ്. രാവിലെ വരികയാണെങ്കിൽ കുറച്ചും കൂടി രസമുണ്ടായിരുന്നു. കോടയൊക്കെ പിടിച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ നോക്കുമ്പോൾ പൊളിയായിരുന്നു. ലേശം ആ സൈഡിലൊക്കെ കുറച്ച് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി, ഒരു രക്ഷയില്ല, വളരെ അടിപൊളിയാണ്. ചെറുതായിട്ട് തണുപ്പൊക്കെ തുടങ്ങിയിട്ട് that's very good. നമുക്ക് നൈസായിട്ട് വിടാം. Finally we reach the Ooty Udhagamandalam. സമയം എന്തായി? 8:30, 8:40 ആകുമ്പോഴേക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. റോഡ് മോശമാണ് കേട്ടോ, ആ ഒരു പ്രശ്നമുണ്ട്. പുറം പുറം കട്ട വലിച്ചൊക്കെ തന്നെ, പക്ഷേ ഇവിടെ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, കൊടുത്തു കൊടുത്തു കൊടുത്തു. അങ്ങനെ നമ്മൾ മഹാരാജയിൽ എത്തിയിരിക്കുകയാണ്. സമയം ooty എത്തി ഏകദേശം 4-8 മിനിറ്റ് അത്രേ ഉള്ളൂ. ഇപ്പോഴും കൂടെ ബ്രദേഴ്സിൻ്റെ വണ്ടി നിൽക്കുന്നുണ്ട്. തൊട്ടപ്പുറം നമ്മുടെ ഐസിയുടെ Z1, ഐസിയുടെ Z1, അത് സെഡ് വേഗയാണ്. ബ്രദേഴ്സിൻ്റെ Z1 രണ്ട് വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. സോ നമുക്ക് റൂമൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഫുഡ് കൊടുക്കാൻ നോക്കാം, അതാവും നല്ലത്. യെസ്, അതിൻ്റെ ഇടയിൽ അവിടെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കേരള വണ്ടിയായിട്ട് ഈ വണ്ടി കേരളയാണ്. ഏകദേശം കുറേയൊക്കെ കേരള വണ്ടികൾ തന്നെ. തണുപ്പ് വിചാരിച്ച പോലെ ഇല്ല അല്ലേ? മോശം. നമുക്കങ്ങനെ ഫുഡിനായിട്ട് ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ വേറെ അച്ചാറും സോസേജും ഉണ്ട്. We are waiting. ഉളമ്പേട്ടാ ഉളമ്പാണ്. അങ്ങനെ നമ്മുടെ സ്ഥിരം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു കോർണർ ആണ് നമ്മുടെ സ്ഥിരം സ്ഥലം. ഇനി ഫുഡിങ്
അവനാണോ അവിടെ സ്ഥലം മറ്റേ വഴി പറഞ്ഞുതരാൻ പറഞ്ഞ് വഴിയിൽ വഴി കണ്ടുപിടിക്കും.
എവിടെ വഴി?